ഹായ്, ഞാൻ ഡോക്ടർ അരുൺ. നമ്മളെല്ലാവരും സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ വാർത്തകളിലും കണ്ടൊരു വാർത്തയാണ് ചൈനയിൽ HMPV വൈറസിൻ്റെ വ്യാപനവും ഒരുപാട് പേര് മരിച്ചു, ഒരുപാട് പേർക്ക് ന്യൂമോണിയ വന്നു എന്നുള്ളത്. അതോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ ചൈനയിൽ നിന്ന് തന്നെ ഒരുപാട് മലയാളികൾ ചൈനയിൽ യാതൊരു കുഴപ്പമില്ലെന്നും അങ്ങനെ ഒരു വൈറസ് ഇല്ലെന്നും അവകാശപ്പെടുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും കൺഫ്യൂഷനിലാണ്. യഥാർത്ഥത്തിൽ ചൈനയിൽ സംഭവിച്ചത് ഒട്ടനവധി ന്യൂമോണിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ അടുത്തായി ചൈനയിൽ ഇൻഫ്ലുവൻസ വൈറസ്, മൈക്രോപ്ലാസ്മ ന്യൂമോണിയ, അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ജലദോഷപ്പനി മൂർച്ഛിച്ച് ന്യൂമോണിയയായി മാറുകയും ചെയ്തു. അപ്പോൾ അത്തരം അവസരത്തിൽ അവരൊരു വൈറൽ സ്റ്റഡി നടത്തുകയും അതിൽ HMPV വൈറസിൻ്റെ സാന്നിധ്യം കാണുകയും ചെയ്യുന്നു. സാധാരണ ഒരു ജലദോഷപ്പനിയായിട്ട് മാറേണ്ട ഒരു അസുഖം ഈ ഒരു വൈറസ് വ്യതിയാനം ഒട്ടനവധി പേർക്ക് ന്യൂമോണിയ വരികയും ഒരുപാട് രോഗികൾ മരിക്കുകയും ചെയ്തു. തൽഫലമായി അവിടെ ചൈനയിൽ ഒരുപാട് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ HMPV വൈറസിൻ്റെ ന്യൂമോണിയ വർധനവ് ഒരുപാട് കൂടുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഇന്ത്യയിൽ ബാംഗ്ലൂരിൽ ഒരു വയസ്സിന് പ്രായം താഴെയുള്ള രണ്ട് കുട്ടികൾക്ക് HMPV virus സ്ഥിരീകരിച്ചത്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ടെൻഷനായി. കാരണം ഇതുപോലെ പണ്ട് ചൈനയിൽ ഒരു വൈറസ് വരികയും പിൽക്കാലത്ത് നമ്മുടെ ഇന്ത്യയിലേക്ക് അത് വരികയും ഒരുപാടൊരു മഹാമാരി പോലെ ഒരുപാട് ആൾക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് രണ്ട് കുട്ടികൾക്ക് HMPV virus നമ്മുടെ നാട്ടിൽ സ്വീകരിക്കുമ്പോൾ അവർക്കൊരു വൈറൽ ന്യൂമോണിയ എന്ന ലക്ഷണമായിട്ടാണ് അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അപ്പോൾ ഇത്തരമുള്ള സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളുടെ സ്രവം പരിശോധിക്കുകയും എന്തെങ്കിലും വൈറസിൻ്റെ സാന്നിധ്യമുണ്ടോ നോക്കുകയും ചെയ്യുമ്പോഴാണ് HMPV വൈറസിൻ്റെ സാന്നിധ്യം കണ്ടുപിടിച്ചത്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ HMPV വൈറസിൻ്റെ ഇതേ വേരിയൻ്റ് തന്നെയാണോ ചൈനയിലുള്ളതും അതേ ന്യൂമോണിയ ഉണ്ടാക്കുന്ന വൈറസാണോ എന്ന് കണ്ടുപിടിക്കുന്നു. അപ്പോൾ പൂനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സാമ്പിൾ അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് വരികയും അപ്പോൾ ഇതേ വേരിയൻ്റ് ആണ് നമ്മുടെ കുട്ടികൾക്കും വന്നിട്ടുള്ളതെന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും അല്ലെങ്കിൽ ചെറിയ മൈൽഡായിട്ടുള്ള വൈറസ് ആണോ എന്ന് നോക്കേണ്ടതാണ്. അപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ജലദോഷപ്പനി വൈറസാണ്. ഈ വൈറസ് വന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഒരുപാട് പേർക്ക് ഇനി ന്യൂമോണിയ വരികയോ ഒരുപാട് ആൾക്കാർ മരിക്കുകയോ ഇനി ലോക്ക്ഡൗൺ വരികയോ അങ്ങനെയുള്ള യാതൊരു പ്രതിസന്ധി ഘട്ടങ്ങളോ ടെൻഷനോ ആവശ്യമില്ല. കാരണം മിക്ക ആൾക്കാരും ഒരു ജലദോഷപ്പനി പോലെ, അതായത് പനി, തൊണ്ടവേദന, തുമ്മൽ, തലവേദനയായിട്ട് മാറുന്ന നമ്മുടെ ഒരു വൈറസാണ് HMPV virus. ഇത് മുന്നും പല രാജ്യങ്ങളിലും തണുപ്പുള്ള സ്ഥലങ്ങളിലും ഈ വൈറസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അല്ലാതെ ഇതൊരു പുതിയ വൈറസോ ഒരു പേടിപ്പെടുത്തുന്ന ഒരു കാര്യമോ അല്ല. പക്ഷേ ഈ വൈറസിന് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതിന് മരുന്നോ വാക്സിനോ ഇല്ല. അപ്പോൾ തന്നെ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും അല്ലേ? പക്ഷേ ഇത് കൊറോണ പോലെ സർവ്വവ്യാപിയായിട്ട് പകരുകയും ലോക്ക്ഡൗൺ എന്ന സിറ്റുവേഷനിലേക്ക് പോകാനുള്ള യാതൊരു സാധ്യതയും എൻ്റെ അഭിപ്രായത്തിൽ കാണാനില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ മുൻകരുതലുകളാണ് ഏറ്റവും പ്രധാനം. അത് ഒരുപാട് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. സാധാരണഗതിയിൽ ചെറിയ കുട്ടികൾ, മുതിർന്നവർ, 60 വയസ്സിന് ശേഷമുള്ള ആൾക്കാരിൽ, പ്രതിരോധ ശക്തി കുറവുള്ള ആൾക്കാരിലൊക്കെയാണ് നമുക്ക് ഈ അസുഖം മൂർച്ഛിക്കുകയും ന്യൂമോണിയയിലേക്ക് പോകുന്നത്. അപ്പോൾ കൊറോണ നമ്മുടെ ഈ ചൈനയിൽ സർവൈലൻസ് എന്ന് പറയും. അതായത് നമ്മൾ ഓരോ അസുഖം വന്ന ആൾക്കാർക്ക് എന്ത് അണുക്കളാണ്, മരുന്നുകൾ പ്രതിരോധത്തിനായിട്ടുണ്ടോ, അല്ലെങ്കിൽ വാക്സിൻ ആവശ്യമായിട്ടുണ്ടോ, വാക്സിൻ ഉണ്ടാക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളും പഠനങ്ങളും നടക്കുന്നതോടൊപ്പം തന്നെ നമ്മളും നമ്മുടെ നാട്ടിലുള്ള അസുഖങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് ന്യൂമോണിയ പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ സ്രവം പരിശോധിക്കുകയും ഇതുപോലുള്ള വൈറസിൻ്റെ സാന്നിധ്യമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. തൽഫലമായിട്ടാണ് നമുക്ക് കൂടുതൽ ഇന്ന അസുഖം വരുമ്പോൾ ഇന്ന മരുന്ന് കൊടുക്കണം, ഇന്ന ന്യൂമോണിയ ആയേക്കാം, മരുന്ന് പ്രതിരോധിക്കുമോ എന്നുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുന്നത്. അപ്പോൾ പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, സാമൂഹ്യ മാധ്യമങ്ങളിലെ പേടിപ്പെടുത്തുന്ന വാർത്തകൾ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ HMPV virus corona പോലെ വ്യാപിക്കുകയും ലോക്ക്ഡൗൺ സിറ്റുവേഷനിലും പോകാനൊന്നും സാധ്യതയില്ല. അപ്പോൾ നമുക്ക് എന്ത് മഹാമാരി വന്നാലും, നമ്മളെ ഒരു പകർച്ചപ്പനി വന്നാലും അതിനെതിരായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക. നന്നായിട്ട് സോപ്പിട്ട് കൈ കഴുകാൻ വേണ്ടി കുട്ടികളെയും മുതിർന്നവരും നന്നായിട്ട് ശീലിക്കുക. അതുപോലെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് മാസ്ക് ധരിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് അസുഖ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുമായിട്ട് സമ്പർക്കം വരാതെ നോക്കുക. വീട്ടിൽ സാനിറ്റൈസർ വെച്ച് അത് ഉപയോഗിക്കാൻ ഒരു ശീലം ഉണ്ടാക്കുക. അതുപോലെ സാമൂഹിക അകലം പാലിക്കുക. ഇനി അങ്ങോട്ട് ഒരുപാട് ആൾക്കാർക്ക് പനി വരുന്നു, ഒരുപാട് ആൾക്കാർക്ക് ജലദോഷം വരുന്നു, അങ്ങനെയുള്ള സാഹചര്യം വരുവാണെങ്കിൽ നമ്മൾ കൂടുതൽ ആൾക്കാരിലേക്ക് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കുട്ടികൾക്ക് ചൈനയായിട്ടുള്ള ഒരു യാത്രയുടെ ഹിസ്റ്ററി ഒന്നുമില്ല, അതുകൊണ്ട് ആരും പേടിക്കണ്ട. നമ്മുടെ നാട്ടിൽ മുമ്പേ ഉള്ളൊരു വൈറസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് ജനങ്ങളിലെ കൺഫ്യൂഷൻസ് മാറ്റാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എൻ്റെ ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ആരോഗ്യപരമായ ഇൻഫർമേഷൻസിനായി Dr Irittykaran channel subscribe ചെയ്യുക.